ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും നമസ്തേ. നമ്മുടെ പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. താഴെ ശിവേലിയാണ് നമ്മൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അരുൺ യു എസ് നാരായണ ഉണ്ണികൃഷ്ണേട്ടാ നമസ്തേ. ഹരേ കൃഷ്ണ. ബ്രൈറ്റ് ടീച്ചർ ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേശ്യാം കൃഷ്ണ ഹരേ കൃഷ്ണ നമസ്തേ. എത്ര റൗണ്ട് പോയി എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ വരുന്ന വഴിയാണ്, വരുന്ന വഴി വെച്ചാൽ വന്നു, എന്നിട്ടൊന്ന് കഴിക്കാൻ നട വരെ പോയതാട്ടോ. പപ്പടം ഉണ്ടല്ലോ, ആ പപ്പടമുണ്ട്, പപ്പടമുണ്ട്. ക്ലിയർ ആണോ വീഡിയോ? ക്ലിയർ ആണോ? ക്ലിയർ ആണല്ലേ? ഹരേ കൃഷ്ണ. അനുഷ ബിജുകുമാർ യെസ്. ഓക്കെ,
ശീവേലി കണ്ടതാ.
നമ്മൾ കുറച്ച് ലേറ്റായി പോയില്ലേ? ഉണ്ണികൃഷ്ണേട്ടൻ ഞാൻ പറഞ്ഞത് കേട്ടു തോന്നുന്നു, പപ്പടം എടുത്ത് മാറ്റിയെന്ന്. ഉം ഉവ്വ് ഉം, ഇത്രയും നേരം കുഴപ്പമില്ല, ഞാനല്ലേ വന്നാണ്, നല്ല ആളല്ലേ, അതായിരിക്കും. ഈ വരുന്നത് മൂന്നാമത്തെ പ്രദക്ഷിണാണ് തോന്നുന്നു അല്ലേ? നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? ഗീതാ ടി കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്തേ. ഹരേ കൃഷ്ണ.
അതെ, മൂന്നാമത്തെ പ്രദക്ഷിണാണ് അല്ലേ? Okay okay. ഉണ്ണികൃഷ്ണേട്ടൻ കണ്ടില്ലായിരുന്നോ? നോണ പറയില്ല കേട്ടോ ഉണ്ണികൃഷ്ണ ചേട്ടാ. ഞാൻ നേരത്തെ ഇവിടെ വന്ന് തൊഴാൻ നിൽക്കുമ്പോൾ മയിൽപ്പീലി ചാനലിൽ കണ്ടുല്ലോ നിങ്ങളെ കമന്റ്. എന്റെ മുന്നേ അയാളെ നിന്നായിരുന്നു.
ഇവിടെ അമ്മൂമ്മക്ക് വേണ്ടി
ഗീത ടീം, ഞാൻ താമസിച്ചു പോയി മോളെ. രവി പി പി ഹരേ കൃഷ്ണ നമസ്തേ. കൊറേ നേരത്തെ പോന്നു അല്ലേ? ഓക്കെ ഓക്കെ, സാറില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്ന് തൊഴാൻ നിൽക്കുമ്പോ അങ്ങേര് മുന്നേ നിൽക്കുന്നുണ്ട്. യാദൃശ്ചികമായി കണ്ടതാട്ടോ ഞാന്. അതാണ് ഞാൻ എന്നിട്ട് കഴിക്കാൻ നടയിൽ പോയിട്ടാണ് തിരിച്ചു വന്നത്. നേരത്തെ നിർത്തൂട്ടോ ഞാൻ ലൈവ്, എനിക്ക് പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരത്തെ പത്ത് മണിയാകുമ്പോഴേക്കും നിർത്തൂട്ടോ. പ്രജീഷ്നാഥ പ്രജീഷ്നാഥ് നക്ഷത്രം രേവതി ഉദ്ദിഷ്ട കാര്യസാധ്യം പ്രാർത്ഥിക്കണേ. ഓ തീർച്ചയായും. ഹരേ കൃഷ്ണ. മിനി പ്രശാന്ത് ഹരേ കൃഷ്ണ. പത്മജ മധു ഹരേ കൃഷ്ണ. മുരളീധരൻ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നമസ്തേ. യൂണിക്കോൺ ഹരേ കൃഷ്ണ നമസ്തേ. രാജി രമേശ് കൃഷ്ണ. സുധാബി ഓം നമോ നാരായണായ നമസ്തേ. ഹരേ കൃഷ്ണ എല്ലാവർക്കും. റജിമോൻ ചേട്ടൻ ഹരേ കൃഷ്ണ നമസ്കാരം. അനിത മോഹൻ ഹരേ കൃഷ്ണ നമസ്തേ. അപ്പൊ അടുത്തത് വിളക്ക് പ്രദക്ഷിണത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഏജലക്ഷ്മി ഹരേ കൃഷ്ണ നമസ്തേ. അനിത മോഹൻ ഹരേ കൃഷ്ണ. രാജി രമേശ് എൻ്റെ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. സർവശ്രീകൃഷ്ണ അർപ്പണമസ്തു. കിച്ചുട്ടൻ ഇന്ന് ഉച്ചയ്ക്ക് വന്നതിൻ്റെ ശേഷം നല്ല പനിയായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് വീണ്ടും പോയി മരുന്നൊക്കെ മേടിച്ച് എന്തോ പിന്നെ പെട്ടെന്ന് പനി അങ്ങ് മാറി. പിന്നെ എനിക്കിന്ന് വരാൻ ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു കാര്യമുള്ളതുകൊണ്ട് ഞാൻ വന്നതാണ്. ഹരേ കൃഷ്ണ. ശോമോൻ രാജു ഹരേ കൃഷ്ണ.
അനുഷ ബിജുകുമാർ, ഞാൻ ഇതുവരെ ഗുരുവായൂർ വന്നിട്ടില്ല, നിങ്ങളുടെ ലൈവ് എന്നെ ഗുരുവായൂർ എത്തിക്കുന്നുണ്ട്. Hare Krishna. Thank you so much to Geetha T. എൻ്റെ മോന് അഡ്മിഷൻ കിട്ടാൻ പ്രാർത്ഥിക്കണം. നാരായണ നാരായണ നാരായണ. തീർച്ചയായും ഭഗവാൻ ഇന്ന് ഓലക്കൊടയിലായിരുന്നു അല്ലേ? ഹരേ കൃഷ്ണ. രാജി രമേശ് thanks ചേച്ചി. ഓക്കെ. ഉണ്ണികൃഷ്ണേട്ടൻ കുറവില്ല? ഉണ്ട് ഉണ്ട്, പനി കുറഞ്ഞു. ഞാൻ മുന്നേ എഴുതി തന്ന കഴിഞ്ഞ പ്രാവശ്യം പനി വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചതിൻ്റെ റെസിപ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പോയി ഞാൻ മരുന്ന് വാങ്ങിച്ചു. ജസ്റ്റ് ഒന്ന് ഡോക്ടറെ അടുത്ത് കയറി പറഞ്ഞു, എന്നിട്ട് മരുന്നെടുത്തിട്ട് പോന്നു. അപ്പോൾ ഒരു അഞ്ച് മില്ലി മരുന്ന് കഴിച്ചപ്പോൾ തന്നെ ഇപ്പോൾ നന്നായി ഭേദമായി. അവനിടയ്ക്കൊന്ന് ഡോക്ടറെ കണ്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാന്ന് പറഞ്ഞ പോലെ, വീട്ടിലൊരംഗത്തിനെ കാണുന്ന പോലെ ഉഷാറായി. മിഠായി തീറ്റ പറഞ്ഞാൽ കേക്കില്ലേ? എല്ലാവരും ഇങ്ങനെ വരുമ്പോൾ വരുമ്പോൾ മിഠായി മേടിച്ചു കൊടുന്ന് കൊടുക്കുക, തോനെ മിഠായി തിന്നുക, എന്നിട്ട് വയറിന് അസുഖം. അത് വയറിൻ്റെ അസുഖമായിട്ടാണ് പനിയായിട്ട് ബാധിക്കണേ. അപ്പൊ പറഞ്ഞാ കേക്കണ്ടേ, എന്താ ചെയ്യാ? ഞാൻ കൊടുക്കണ്ടാന്ന് പറയും ഓരോരുത്തരോട്, എന്നാലും കൊടുക്കൂന്നേ. കിട്ടിക്കഴിഞ്ഞാ അവൻ കഴിക്കാതിരിക്കണു, അവൻ കഴിക്കുകയും ചെയ്യും, അതാണ് കുഴപ്പം. റജി മഞ്ഞേട്ടൻ കിച്ചൂസ്, ശ്യാമിലി ഹരേ രാമ, രാമകൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, Usha Iyer Narayana Krishna Guruvayurappa keep safe. Okay, വിളക്ക് തുടങ്ങായി കേട്ടോ. ശ്രീധര നമ്പൂതിരി ഹരേ കൃഷ്ണ, രതീഷ് നായർ ഹരേ കൃഷ്ണ, കേരള ഫേസ് കൃഷ്ണ രക്ഷിക്കണേ തീർച്ചയായും. Sindhu Sindhu M K, Ananth Shivan Punartham pray for my son. Okay ചേച്ചി, ഹരേ കൃഷ്ണ. ബിന്ദു എസ് ശിവേലി, ആ ശിവേലി വിളക്ക് വിളക്കായിട്ടോ. കാണുന്നില്ലേ? ക്ലിയർ ആകുന്നുണ്ടോ?
രാമകൃഷ്ണൻ ചേട്ടൻ ഇത് കാണുമ്പോൾ അവിടെ വരാൻ തോന്നുന്നു. ബിന്ദു ചേച്ചി പറയുന്നു കണ്ണ എല്ലാം നീയേ കണ്ണാന്ന്. ഹരേ കൃഷ്ണ. വിഷ്ണു എന്നാർ ഓം നമോ ഭഗവതി വാസുദേവായ. ഭഗവാനെ ജീവിതത്തിൽ ഓരോ നല്ല വഴികൾ അവിടുന്ന് കാട്ടിത്തരുന്നു, അടിയൻ പോകുന്നു അതിലൂടെ ഒരായിരം നന്ദി. ഓക്കെ ഹരേ കൃഷ്ണ. കൃഷ്ണ കാണാൻ ചേച്ചി. Bindu S clear super. Okay thank you കേട്ടോ. രതീഷ് രാജൻ ഹായ് ചേച്ചി ഞാൻ വന്നു. ഓക്കെ സന്തോഷം. ബ്രൈറ്റ് ഫ്യൂച്ചർ ക്ലിയർ അല്ല. എന്ത് പറ്റി? ബാക്കി എല്ലാവരും പറയുന്നു ക്ലിയർ ആണ് എന്ന്. അപ്പൊ ചേച്ചിയുടെ ഫോണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാവും കേട്ടോ. നമ്മൾ നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ ലൈവ്. അനിൽകുമാർ വടക്കേടത്ത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ. ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ക്ലിയർ ഓക്കെ, യൂണിക്കോൺ ക്ലിയർ ആണ് എന്നൊക്കെ. അത് ചിലവർ കാണുമ്പോൾ എപ്പോഴും നമ്മുടെ യൂട്യൂബിൻ്റെ സെറ്റിങ്സിലെ ക്വാളിറ്റി ലെവൽ കുറഞ്ഞു കിടക്കുന്നോണ്ടായിരിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് സ്ക്രാച്ച് പോലെ കാണുന്ന ഒരു മീഡിയത്തിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിട്ട് കാണാം. മായ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്തേ. രതീഷ് രാജൻ ഇന്നലെ ഉറങ്ങിയില്ല, ശബരിമലയിലായിരുന്നു. ആണോ? സന്തോഷം, ഭഗവാന്റെ അടുക്കല്ലേ. നന്നായി ദർശനം കിട്ടിയോ? ബി പോസിറ്റീവ്. ഓം നമോ ഭഗവതി വാസുദേവായ, ഓം നമോ നാരായണായ, ഓം നമോ ശ്രീ ഗുരുവായൂരപ്പ. എല്ലാ സമൃദ്ധിയും സന്തോഷവും തരണേ ഭഗവാനെ. തീർച്ചയായും. Prakash C hi ma'am, very thank you live program Guruvayurappa. Hare Krishna. Thank you so much, thank you. ഞാനല്ലേ നന്ദി പറയണ്ടേ? ഞാൻ അങ്ങനെ തുടങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും വന്ന് ജോയിൻ ചെയ്യുന്നതിന് ഞാനല്ലേ നിങ്ങളോട് നന്ദി പറയണ്ടേ? ഷൈജ പരമേശ്വര നമസ്തേ. രതീഷ് രാജൻ ഓക്കെ ഫ്രണ്ട്, ദർശനം കിട്ടിയില്ലേ അപ്പോ? മജാ മധു മോൻ വന്നില്ലേന്ന്? ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്, ക്ലിയർ ഉണ്ട് അല്ലേ? ഓക്കെ. ഭാസ്കരോ വന്യമാല ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ. ഭാസ്കരോ ഓം നമോ നാരായണായ. ജലജാമ ഹരേ കൃഷ്ണ നമസ്തേ. രതീഷ് രാജൻ കിട്ടി, തിരക്ക് കുറവാണ്. ഓക്കെ, ഇപ്പോൾ സമയം ഒമ്പത് നാൽപ്പത്തൊന്നായി. നിങ്ങൾ ലൈവിലുള്ളവർ, ഞാൻ ഈ സമയം നോക്കുന്നില്ല, അതുകൊണ്ടാണ്. ലൈവിലുള്ളവർ ഒരു ഒമ്പത് അമ്പത്തഞ്ചാവുമ്പോൾ എന്നോടൊരു ഒമ്പത് അമ്പത്തഞ്ചെന്ന് ടൈപ്പ് ചെയ്തിടണം കേട്ടോ. എനിക്ക് പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട് പത്ത് മണിക്ക്, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഞാനിങ്ങനെ ലൈവ് എടുത്തോണ്ടിരുന്ന ഇങ്ങനെ എടുത്തോണ്ടിരിക്കും. ഓമനക്കുട്ടൻ ഗുരുവായൂരപ്പ രക്ഷിക്കണേ. ജയ ശ്രീ സുരേഷ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല, വരണം എന്നൊരു പ്ലാനുണ്ട്. നമ്മൾ നാലമ്പലം പോയ ടീമുമായിട്ട് നമ്മളൊരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അങ്ങടാണ് സജഷൻ വെച്ചിരിക്കുന്നത്, ഒരു രണ്ട് ദിവസം ട്രിപ്പ് എന്ന്. പക്ഷേ അതൊന്നും തീരുമാനമായിട്ടില്ല. അപ്പം എന്തായാലും നോക്കട്ടെ, ഭഗവാൻ നടത്തി തരട്ടെ കേട്ടോ. പറഞ്ഞ പോലെ നമ്മുടെ നാലമ്പലം ട്രിപ്പ് ഞാൻ എഡിറ്റ് ചെയ്തെന്ന് വെച്ചിട്ടേ ഉള്ളൂ. നാളെ വരൂ കേട്ടോ വീഡിയോ. ലേറ്റായി പോയാലും കാണും, നിങ്ങൾ കാണും എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ. കാരണം നമ്മൾ അത് ഇടാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൻ്റെ കാര്യങ്ങൾ നേരം വൈകുമല്ലേ. അതുകൊണ്ടാണ് അന്നന്ന് നടക്കുന്ന കണ്ണൻ്റെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അതിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇരുന്ന് കാണാമല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ.
Angeetha T Hare Rama Hare Krishna. Guruvayur വന്ന് കണ്ണനെ കണ്ടു തൊഴുവാനുള്ള ഭാഗ്യം തരണേ ഭഗവാനെയൊക്കെ. പ്രതീഷ് രാജനുണ്ട് ചേച്ചി, ഓർഡർ കിട്ടി. ഓർഡറൊക്കെ കിട്ടും, ശരി തന്നെ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഓർഡറൊക്കെ കിട്ടി. തൃശ്ശൂർ റൗണ്ടിൽ കളി തുടങ്ങിയതിൻ്റെ ശേഷമാണ് കുറേ പേരെന്നെയൊക്കെ മാറ്റിയത് കേട്ടോ. നമ്മൾ പോയിണ്ടായിരുന്നു. അത്ര തന്നെയുള്ളൂ കേട്ടോ. അതുകൊണ്ടല്ല, വേറെ ഒന്നല്ല, നമ്മൾ പോവാറുണ്ട് എല്ലാ കൊല്ലവും. രജനി പി ടി ഹരേ കൃഷ്ണ, ബിന്ദു ചേച്ചി ഹരേ കൃഷ്ണ, ഗോവിന്ദ നാരായണ കത്തോളിനെ, രജിന ശ്രീജിന ശ്രീജിത്ത് ഒക്കെ ഹരേ കൃഷ്ണ. എൻ സി വ്ലോഗ്, എൻ്റെ വീട്ടിലെ സ്വാമിമാർ അവിടെയുണ്ടോ ഒന്ന് നട കാണിക്കുമെന്ന്. സ്വാമിമാരില്ലല്ലോ നടയിൽ. കെട്ട് നിറച്ച് പോയി. ഇവിടെ നിന്നാണോ കെട്ട് നിറ? കുറച്ച് പേരിപ്പോൾ പോയിരുന്നു. നിങ്ങളുടെ വീട്ടിലെ സ്വാമിമാർ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ആരാന്നറിയില്ല. N C vlog, Linsha Girish Hare Krishna, Venkat Bhai Hare Rama Hare Krishna Hare Guruji. Okay, ഇതാണോ എൻ സി വ്ലോഗ്? ഇവരാണ് പിന്നെ കുറച്ച് സ്വാമിമാരുള്ളത്. N C vlog Krishna okay. Ratheesh Rajan എവിടെ? അതാ സമയം. ഓക്കെ ഓക്കെ, സമയമുണ്ട് എന്നൊക്കെ. ഹരേ കൃഷ്ണ. ഒമ്പത് നാൽപ്പത്തിയേഴായില്ലേ?
Beena Vasu ഏഹ് Hare Krishna Guruvayurappa. Bindu K P Om Hare Krishna. ഏഹ് Kannan Baiju Narayana, എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകണമേ. ബീന വാസു ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. രതീഷ് രാജ ഓക്കെ. ആ നിക്ക് നിക്ക് നിക്ക്. ഓം ഹരേ കൃഷ്ണ. ബിന്ദു കെ പി ഉണ്ണിക്കണ്ണ. ഞാൻ നടയാണ് കേട്ടോ. ശാന്ത കെ സി ഭഗവാൻ കാത്തുരക്ഷിക്കണേ. ഏ, ശ്രീകാന്ത് നമ്പ്യാർ തിരക്കുണ്ടോന്ന്? ആ കുഴപ്പമില്ല. പവൻ ഏ, ഹരേ കൃഷ്ണ. രതീഷ് രാജൻ വർണ്ണം ഫ്രണ്ട് ഞാൻ വിളിക്കുന്നു. ഓക്കെ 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 വർണ്ണം ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. രജനി പി ടി ശുഭരാത്രി. ഹരേ കൃഷ്ണ. കണ്ടില്ലേ എല്ലാവരും? അരവിന്ദ് നാരായണ, ജയ ശ്രീ സുരേഷ് നാരായണ. എനിക്ക് എന്നാണ് ഗുരുവായൂരപ്പനെ കാണാൻ ഭാഗ്യം ഉണ്ടാവാൻ? തീർച്ചയായും ഭഗവാനെ നന്നായി വിളിക്കൂ, പെട്ടെന്ന് വരാൻ പറ്റട്ടെ കേട്ടോ. സിന്ധു എസ് പ്രസാദ് ഓം നമോ നാരായണായ. ഏ, ബിന്ദു കെ പി കണ്ടു. ഓക്കെ.
ഏത് പാട്ടാ? ഏത് പാട്ടാ?
ഹരേ രാമല്ലേ?
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇനി
ഏകദന്തം ഏകദന്തം.
ഏ ഏകദന്തം മഗാദായം തത്തകാഞ്ചന സംവിഘ ലംബോദരം വിശാലാശം അണ്ടകം ഗണനായകം.
ഉം. ഇനി ഏതാ ഉള്ളെ?
ഏ തുളസിക്കടല്.
ഇനി എന്തേലും ഉണ്ടാ? വേണ്ട, പൊന്നിന് വയ്യാത്തല്ലേ, പാടണ്ട.
അല്ല,
അന്നാ പാടിക്കോ.
തുളസിക്കാട്ടിനുള്ളിയടുത്ത് കണ്ണെന്നൊരു മാളിക പൊട്ടാത്തിനുള്ളിൽ നിർത്ത് എന്നൊരു ലാട്ടാനാൻ. തുളസിക്കാട്ടിനുള്ളിയടുത്ത് കണ്ണെന്നൊരു മാളിക പൊട്ടാത്തിനുള്ളിൽ നിർത്ത് എന്നൊരു ചാട്ടാനാൻ.
ഗുഡ് നൈറ്റ് പറയും.
Good night. അതെ, അമ്മമ്മയുടെ ഫ്ലാറ്റിക്ക് പോവാ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
ഓക്കെ, ആരാണ് തങ് ഒരു നമ്മുടെ മമ്മൂട്ടി ഉണ്ടാവും friend. Okay, Thankamani K N Hare Krishna, Devi Krishna, Jayasree Suresh ചേച്ചൂട്ട, ഉണ്ണികൃഷ്ണൻ ചേട്ടൻ നമസ്തേ, ഹായ് പറഞ്ഞിട്ടുണ്ട്. ബിന്ദു കെ പി കിച്ചുട്ട നല്ലോണം നാമം ചെല്ലുന്നുണ്ടല്ലോ മോനെ. ഓക്കെ, അവൻ നാമ നാമങ്ങളെല്ലാം ചെല്ലാറുണ്ട് കേട്ടോ. ഒരുവിധമൊക്കെ അവനെ കൊണ്ടാവുന്ന വിധത്തിലൊക്കെ അവൻ ചെല്ലും. നിഷാനി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീലത സുരേഷ് കിച്ചുകുട്ട സൂപ്പർ എന്നൊക്കെ. മായ കിച്ചുകുട്ട, നിഷാനി നമസ്തേ. കെ പി വ്ളോഗ് ഇന്ന് കുറച്ച് വൈകിപ്പോയി. ആ സാറില്ല, നമ്മളും ഇന്ന് നേരത്തെ നിർത്താൻ പോവാട്ടോ. സിന്ധു എസ് പ്രസാദ്, എൻ്റെ മോൾക്ക് നല്ലൊരു ജോലി കിട്ടാൻ പ്രാർത്ഥിക്കണേ. തീർച്ചയായും. രാജേഷ് സി ഒമ്പത് അമ്പതായി അല്ലേ? ആ ഓക്കെ ഓക്കെ, ആ അമ്പത്തൊന്നായി. ഓക്കെ കിച്ചു അമ്പതായി ചിറ്റുണ്ട്, അങ്ങോട്ട് പോണ്ടേ, വാ. ബിന്ദു കെ പി സൂപ്പറാണ്. ഗീതാ ടി നമസ്തേ. അപ്പൊ എല്ലാവരും നട ഒന്നും കൂടി കണ്ടോളൂ കേട്ടോ. നമ്മള് നീങ്ങാണ്, പടിഞ്ഞാറ് നടയിൽ വെച്ച് ക്ലോസ് ചെയ്യാട്ടോ. വിളക്ക് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കാണിച്ചു തരാം. അത് കടന്നോന്നറിയില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പൊ നമ്മളങ്ങോട്ട് നീങ്ങാണ് കേട്ടോ. നല്ല മഴയാണ് കേട്ടോ ഇവിടെ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. അപ്പൊ അധിക നേരം ഇനി മഴയും കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല, തണുപ്പത്ത് അവനെ നിർത്താനും പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മേം പോകുന്നത്. വേറൊരു കാര്യം കൂടെ ഉണ്ട് നേരത്തെ എത്തേണ്ടത്. ഗീതാട്ടി, അനുഷ, ബിജുകുമാർ കിച്ചുട്ട, ദിലീപ് കുമാർ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വത്സല ഇന്ന് അലങ്കാരം എന്താ ചേച്ചി? ആ അലങ്കാരത്തിന്റെ കാര്യമാണ് എന്തായാലും ചോദിച്ചാൽ നന്നായി പറയാൻ വിട്ടുപോയി. ഇന്ന് പ്രത്യേക തരം അലങ്കാരം ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അലങ്കാരം നമ്മുടെ പൊന്നുണ്ണി പൊന്നുണ്ണിക്കണ്ണനെ നല്ല ഭംഗിയായി ചാർത്തിയിട്ടുണ്ട്. എന്നത്തെയും പോലെ നിൽക്കുന്ന ഒരു രൂപമാണ്. കയ്യിൽ ഒരു ശംഖ് പിടിച്ച് രണ്ട് കൈ കൊണ്ടും അടിയിലൊരു തെടമ്പിരിക്കുന്നുണ്ട്, കോലത്തോട് കൂടിയുള്ള ഒരു തെടമ്പുണ്ട്. അതിന്റെ മുകളിലേക്ക് ശംഖാഭിഷേകം നടത്തിക്കൊണ്ടിരിക്കുന്ന ഉണ്ണിക്കണ്ണനാണ് കേട്ടോ ഇന്നത്തെ അലങ്കാരം. അങ്ങനെ തന്നെയാണ് എന്നാണ് എൻ്റെ ധാരണ. ഞാൻ തിരുമേനി പറയുന്ന അലങ്കാരം അങ്ങ് വർണ്ണിച്ചു എന്നേ ഉള്ളൂ. ആ മായ ഓം നമോ ഭഗവതേ വാസുദേവായ ഹരേ കൃഷ്ണ. ചൈത്ര ഓം നമോ നാരായണായ. ജയശ്രീ സുരേഷ് നമസ്തേ. ഉണ്ണികൃഷ്ണേട്ടൻ തങ്കത്തിടമ്പിൽ ശംഖാഭിഷേകം ചെയ്യുന്ന കണ്ണൻ അലങ്കാരം. അതെ അതെ, അല്ല ഞാനതങ്ങ് വർണ്ണിച്ചു എന്നേ ഉള്ളൂ. തങ്കത്തടമ്പുണ്ട്, ശംഖാഭിഷേകം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണം എന്നില്ലല്ലോ. അതുകൊണ്ടാണ് കാണാത്തവർക്ക്. ഉണ്ണിക്കണ്ണൻ നിൽക്കുകയാണ്, കയ്യിൽ ഒരു ശംഖുണ്ട്, രണ്ട് കൈ കൊണ്ട് പിടിച്ച് ഇടത് സൈഡിലോട്ട് ഇങ്ങനെ ശംഖാഭിഷേകം ചെയ്യാണ്. താഴെ തങ്കത്തടമ്പിരിക്കുന്നു, കോലത്തിൽ ചേർത്തിയ തങ്കത്തടമ്പിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടോ. ബിന്ദു കേറ്റി കിച്ചു എവിടെയെന്ന്? ഇതാ അവിടെ ദേ നടന്നു വരുന്നു കിച്ചു.
ഹായ്.
ഗിരി ഗിരീഷ കെ കെ ചേച്ചി, ഞാൻ ആരോണിൻ്റെ അനിയത്തിയാണ് എന്നോ? അതാരാണ് ആരോണ്? എനിക്കറിയില്ലല്ലോ. ആരോണോ? ആരോണിനെ എനിക്കറിയില്ലല്ലോ. അരുണാണോ ഉദ്ദേശിച്ചത്? അരുണാണോ ഉദ്ദേശിച്ചത്? എനിക്ക് ആരോൺ എന്ന് പറഞ്ഞ ആളെ എനിക്കറിയില്ല കേട്ടോ. അമൽ കൃഷ്ണ, എനിക്കും എൻ്റെ ഫാമിലിക്കും വേണ്ടി പ്രാർത്ഥിക്കണേ. ഒത്തിരി നാളായി വരണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ എന്തൊക്കെയോ തടസ്സങ്ങളാണ്. Please pray for us. Okay, തീർച്ചയായും. ഹരേ കൃഷ്ണ. ആ വിളക്ക് പ്രദക്ഷിണം കടന്നുപോയി തോന്നുന്നുണ്ട് കേട്ടോ. ഷാജി സി വി, ഷാജി ഷാജി സജീവ് വാസു, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സെൻഡോർ ബ്ലസ് home. Okay. Girish K ആ, രജിത വി നമസ്തേ. ഗിരീഷ് കെ അരുൺ ആണ്. ആ ഓക്കെ, അരുൺ. Okay okay. Aaron എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല, അരുണാണ്. അരുൺ നമ്മുടെ കക്കാടുള്ള അരുണിൻ്റെ അല്ലേ? ആ വിളക്ക് പ്രദക്ഷിണം വരുന്നേ ഉള്ളൂ, വരുന്നേ ഉള്ളൂ, വിളക്കട് വരുന്നേ ഉള്ളൂ തോന്നണു. വിളക്ക് പ്രദക്ഷിണം ഇവിടെ എത്തിയിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. എത്തിയിട്ടില്ല, അല്ല കടന്നു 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 തോന്നുന്നുണ്ട്. എല്ലാവരും പുറകിലാ നിൽക്കുന്നത്. ഓക്കെ, എന്തായാലും പടിഞ്ഞാറ നടയിലാണ്. അപ്പൊ നമ്മളിങ്ങനെ നീങ്ങാണ് കേട്ടോ. Viswanathan K okay okay okay. എവിടെ? ആ വരും, കടന്നു, പുറകിലാ നിക്കണവരൊക്കെ. കമന്റ് ഗീത ടി ഒമ്പത് അമ്പത്തഞ്ചായില്ലേ? Okay okay. Sharmi S Hare Krishna Guruvayurappa. Sumarjun Hare Krishna. Viswanathan നമസ്കാരം. കിച്ചുട്ട അരുൺ ഓക്കെ. അനുഷ്യം രാധേശ്യം പ്രജീഷ് ഒമ്പത് അമ്പത്തഞ്ചായി എല്ലാവരും എന്നെ ഓർമ്മിപ്പിക്കുന്നു, എനിക്ക് മനസ്സിലായി. Thank you കേട്ടോ പറഞ്ഞേല്. വിശ്വനാഥൻ കെ ഹരേ കൃഷ്ണ. ഗിരീഷ ചേച്ചീനെ പറ്റി ചേട്ടൻ പറയാറുണ്ട്. No thank you thank you so much. ഞങ്ങൾ കണ്ടിരുന്നു അന്ന് ഇവിടെ ഗുരുവായൂർ വെച്ചിട്ട്. Rajikumar Ponnunnikanna Krishna Guruvayurappa. Okay Bindu K P Krishna Guruvayurappa. Rajikumar Geetha aunty namaste. Jalajakumari Hare Krishna. Shaji C hi Kichu. Tharapalan Kanna Guruvayurappa. അപ്പോൾ പടിഞ്ഞാറ് നടയിലാണ് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വണ്ടി എടുക്കാൻ മഴയുണ്ട്, കോട്ടൊക്കെ ഇട്ടിട്ട് വേണം പോണെങ്കിൽ. അപ്പം അതുകൊണ്ട് ഞാൻ ഫോണ് എടുത്ത് വെക്കണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മുടെ ലൈവ് ഇന്ന് നമ്മളിവിടെ ക്ലോസ് ചെയ്യുക. നാളെ കാണാമെന്നുള്ളൊരു ശുഭ പ്രതീക്ഷയോടുകൂടി നിർത്തുകയാണ് കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.